ഇപ്പോൾ നമ്മോടൊപ്പം ഡോക്ടർ TS Shyamkumar കൂടി ചേരുകയാണ്. ശ്രീ ശ്യാംകുമാർ, ജാതി അധിക്ഷേപം നടന്നു എന്നത് കേവലമായൊരു രാഷ്ട്രീയ ആരോപണമല്ല എന്നതിന് വസ്തുതാപരമായ തെളിവ് നേരത്തെയുമുണ്ട്. ഇവിടെ സംസ്കൃതം കേൾക്കുന്നവൻ്റെ ചെവിയിൽ ഈയമുരുക്കി ഒഴിക്കണം എന്ന ചാതുർവർണ്ണ്യത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഈ വിജയകുമാരി പേറുന്നുണ്ട് എന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിടുന്ന ദൃശ്യങ്ങൾ. ഈ ഓപ്പൺ ഡിഫൻസിൽ വിപിന് നന്ദി പറയാൻ അനുവദിക്കുന്നില്ല. ഓപ്പൺ ഡിഫൻസിൽ ചട്ടം മറികടന്ന് എക്സ്റ്റേണൽ കമ്മിറ്റിയുടെ ചെയർമാൻ്റെ തീരുമാനങ്ങളെ മറികടന്ന് കേവലം മോഡറേറ്റർ മാത്രമായ വിജയകുമാരി ഇടപെടുകയാണ്. ശ്യാംകുമാർ, എന്താണിത്?
ഇത് സത്യത്തില് സർവകലാശാലകളുടെ, പ്രത്യേകിച്ച് കേരള സർവകലാശാലയുടെ ഒരു നിയമമുണ്ടല്ലോ, എങ്ങനായിരിക്കണം ഒരു ഓപ്പൺ വൈവ സംഘടിപ്പിക്കേണ്ടത് എന്നത് സംബന്ധിച്ച ചട്ടലംഘനം മാത്രമല്ല, അക്കാദമിക നൈതികതയെ തന്നെ സമ്പൂർണ്ണമായി വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണ് ഡോക്ടർ വിജയകുമാരി അവിടെ നടത്തിയിരിക്കുന്നത്. ഒരു ചെയർമാൻ ഈ ഓപ്പൺ വൈവയുടെ എല്ലാ തരത്തിലുള്ള അവകാശവും യൂണിവേഴ്സിറ്റി കൊടുത്തിരിക്കുന്നത് ചെയർമാനാണ്. ചെയർമാനാണ് യൂണിവേഴ്സിറ്റിയുടെ ശുപാർശ ചെയ്യുന്നത്. ഈ പ്രബന്ധം ഡോക്ടറേറ്റിന് അർഹമാണോ അല്ലയോ എന്ന് ശുപാർശ ചെയ്യേണ്ടത് ചെയർമാനാണ്. ചെയർമാൻ അത് ചെയ്ത് കഴിഞ്ഞു. ചെയർമാൻ അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും ഡീൻ അതിനകത്ത് ഇടപെടാൻ, ഡീൻ എന്ന നിലയ്ക്ക് അവർക്ക് ഇടപെടാൻ അധികാരമില്ല. അതുപോലെ തന്നെ ഒരു സംസ്കൃത വിഭാഗത്തിന്റെ മേധാവി എന്ന നിലയ്ക്കും യാതൊരു തരത്തിലും അവിടെ ഇടപെടാൻ യാതൊരു അധികാരവുമില്ല. അപ്പൊ ഇങ്ങനെ അധികാരമില്ലാത്തൊരു സ്ഥാനത്ത് അധികാരം പ്രയോഗിക്കുന്ന, ദുരധികാരം പ്രയോഗിക്കുന്ന രംഗമാണ് നമ്മൾ കേരള സർവകലാശാലയിൽ കാണുന്നത് എന്നുള്ളത് നമ്മുടെ ഈ സംഘപരിവാരം അധികാരത്തിലെത്തിയാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതിന്റെ നേർസാക്ഷ്യമാണ് കേരള സർവകലാശാലയെ കാണുന്നത്. തന്നെയല്ല, ഡോക്ടർ വിജയകുമാരിക്ക് ഈ രീതിയിൽ ദാർഢ്യത്തോടുകൂടി പെരുമാറാൻ അവർക്ക് ധൈര്യം നൽകുന്നത് അവർ പിന്തുടരുന്ന ഹിന്ദുത്വ പ്രത്യയശാസ്ത്രവും അധികാരത്തിലിരിക്കുന്ന ഹിന്ദുത്വ പ്രത്യയശാസ്ത്രവുമാണ് അവർക്ക് ധൈര്യം നൽകുന്നത് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഈ വിഷയത്തിൽ കാണാതെ പോകരുത്. രണ്ട്, ഈ വിപിന് സംസ്കൃതം അറിയില്ല എന്നാണല്ലോ ഡോക്ടർ വിജയകുമാരി പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഡോക്ടർ വിജയകുമാരി സംസ്കൃതത്തിൽ സംസാരിക്കുന്ന ചില വീഡിയോകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഡോക്ടർ വിജയകുമാരി സംസാരിക്കുന്നത് ഇഡലി സംസ്കൃതമാണ്. അതിന് പ്രാചീനമായ സംസ്കൃത ഭാഷയുടെ സംഭാഷണവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരുടെ സംസാര ഭാഷയാണ് ഇഡലി സംസ്കൃതം എന്ന് വിശേഷിപ്പിക്കാൻ കാരണം, ഇഡലി എന്നുള്ളതിന് ഈ വിശ്വസംസ്കൃത പ്രതിഷ്ഠാനും അതുപോലെ തന്നെ പരിവാരത്തിന്റെയും മറ്റ് സംസ്കൃത സംഭാഷണം സംഘടിപ്പിക്കുന്ന സംസ്കൃത പ്രതിഷ്ഠാൻ പോലെയുള്ള സംഘടനകൾ മൊബൈലിന് ദൂരവാണി എന്നാ പറയുന്നത്. നോക്കൂ, ഇതിഹാസ പുരാണങ്ങൾ രചിക്കപ്പെട്ടിരുന്ന കാലത്ത് ദൂരവാണി എന്ന് പറയുന്ന മൊബൈൽ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ദൂരവാണി എന്ന് പറഞ്ഞത് വളരെ അടുത്ത കാലത്ത് ഈ സംഘികൾ തന്നെ ഉണ്ടാക്കിയൊരു വാക്യമാണ്. അപ്പൊ ഈ ഒരു സംഘവാചകത്തിലാണ് ഇവര് സംസ്കൃതം സംസാരിക്കുന്നത്. അതുകൊണ്ട് അതിനെ നമ്മൾ സംസ്കൃതം തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. അത് സംസ്കൃതമല്ല
അതൊരു സംഘപരിവാർ പ്രതിഫലനം മാത്രമാണ് അല്ലേ?
മാത്രമാണ്, സംസ്കൃതമല്ല. അതുകൊണ്ടാണ് ഞാനതിനെ പരിഹസിക്കുന്നത് ഇഡലി സംസ്കൃതം, ഇഡലി സംസ്കൃതം, ഇത് ഇഡലി സംസ്കൃതം.
ഇഡലി സംസ്കൃതം.
കാരണം ഇഡലി എന്നുള്ള ഒരു 19-ാം നൂറ്റാണ്ടിന് ശേഷം വന്നിട്ടുള്ള ഒരു പലഹാരത്തിനെ ഇവർ വിളിക്കുന്നത് ഇഡലിഹി എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അത് നമ്മുടെ യാഥാസ്ഥിതിക സംസ്കൃത പണ്ഡിതനായിട്ടുള്ള ജിയു തിട്ടയെ പോലെയുള്ള ആളുകൾ ഈ സംസ്കൃത പണ്ഡിതന്മാരെ സംസ്കൃതത്തെ മലിനീകരിക്കുന്നവരെന്നാണ് ഇത്തരം സംസ്കൃത സംഭാഷണക്കാരെ കളിയാക്കുന്നത് എന്നുള്ളത് നമ്മൾ ഈ സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതൊരു വിഷയം. രണ്ടാമത്, ഒരു ചാനൽ ചർച്ചയിൽ തന്നെ ഡോക്ടർ വിജയകുമാരി പറഞ്ഞത് വിപിന് മെത്തഡോളജി ഇല്ലെന്നാണ്. വിപിൻ വിജയൻ മെത്തഡോളജി
രീതിശാസ്ത്രമില്ല, അതായത്
രീതിശാസ്ത്രമില്ല. അതുകൊണ്ട് ആ രീതിശാസ്ത്രം താൻ പഠിപ്പിക്കാൻ തയ്യാറാണെന്നാണ് ഈ ഡോക്ടർ വിജയകുമാരി അവകാശപ്പെട്ടത്. യഥാർത്ഥത്തിൽ ഈ ഒരു അപവാദം ഇവർ പ്രചരിപ്പിച്ച സമയത്ത് തന്നെ ഇവരുടെ PhD thesis ഞാൻ പരിശോധിക്കുകയുണ്ടായി. 2002 കേരള സർവകലാശാലയിൽ സംസ്കൃത വിഭാഗത്തിൽ ഡോക്ടർ വിജയകുമാരി തന്റെ PhD ഗവേഷണ പ്രബന്ധം സമർപ്പിച്ചത്. ആ PhD ഗവേഷണ പ്രബന്ധം അടിസ്ഥാനപരമായി സമ്പൂർണ്ണമായി രീതിശാസ്ത്രത്തെ വെല്ലുവിളിക്കുന്നതാണ്. അതിന്റെ ഗ്രന്ഥസൂചിക തന്നെ എടുത്ത് പരിശോധിച്ചാൽ യാതൊരു മെത്തഡോളജിയും പാലിക്കാതെയാണ് ഡോക്ടർ വിജയകുമാരി ഗ്രന്ഥസൂചിക തയ്യാറാക്കിയിരിക്കുന്നത്. തന്നെയല്ല, കൺക്ലൂഷൻ ചാപ്റ്റർ മറ്റ് 4 ചാപ്റ്ററുകളുടെ സമ്മറിയാണ് കൺക്ലൂഷൻ ചാപ്റ്റർ എഴുതിയിരിക്കുന്നത്. അല്ലാതെ പുതിയ നിരീക്ഷണങ്ങളോ പുതിയ കണ്ടുപിടുത്തങ്ങളോ ഈ തീസീസിലെ നിഗമനങ്ങളോ ഒന്നും അല്ല, ഒരു റിസർച്ചും നടന്നിട്ടില്ല.
ഒന്നുമില്ല, പുതിയതായ ഒന്നുമില്ല അല്ലേ? ഒരു റിസർച്ചും നടന്നിട്ടില്ല അല്ലേ?
തന്നെയല്ല, സനാതന ധർമ്മത്തിന്റെ ജാതിധർമ്മത്തിന്റെ മഹത്വത്തെ വാഴ്ത്തിക്കൊണ്ടാണ് ഡോക്ടർ വിജയകുമാരിയുടെ പ്രബന്ധം അവസാനിക്കുന്നത്. തന്നെയല്ല, ഈ ഒരു വിഷയം ഞാൻ ഉന്നയിച്ച സമയത്ത് ചില അക്കാദമിക പണ്ഡിതന്മാർ ചൂണ്ടിക്കാട്ടിയത് 2002 രീതിശാസ്ത്രം ഉണ്ടായിരുന്നില്ല, റിസർച്ച് മെത്തഡോളജി ഉണ്ടായിരുന്നില്ല എന്ന് ചില ആളുകൾ വാദിക്കുകയുണ്ടായി. പക്ഷേ ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണിയുടെ ഗവേഷണ രീതിശാസ്ത്രത്തെ സംബന്ധിച്ച പുസ്തകം 1981 തന്നെ കേരളത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്.
ആ
1981 തന്നെ ഗവേഷണ രീതിശാസ്ത്രം സംബന്ധിച്ച പുസ്തകമുണ്ട് കേരളത്തില്.
ആ അതുണ്ട്. ആ
തന്നെയല്ല, ഇവര് കേരള സർവകലാശാലയുടെ വെബ്സൈറ്റിൽ തന്നെ ഡോക്ടർ വിജയകുമാരി തന്റെ പേരിൽ കുറെ ഗവേഷണ പ്രബന്ധങ്ങളും പുസ്തകങ്ങളും കൊടുത്തിട്ടുണ്ട്. സ്വന്തം ഡിപ്പാർട്ട്മെന്റിൽ പോലും അവരുടെ ഒരു പുസ്തകം ലഭ്യമല്ല.
അതെ.
അതുകൊണ്ട് ഡോക്ടർ വിജയകുമാരി അവകാശപ്പെടുന്നത് പോലെ സംസ്കൃത പാണ്ഡിത്യം അവർക്കുണ്ടോ എന്ന് പൊതുജന സമക്ഷം അവരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്.
ആ തീർച്ചയായും.
ഡോക്ടർ വിജയ വെല്ലുവിളിക്കുകയാണ്.
ഇതിൽ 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 ഉയരുന്ന ഒരു സാങ്കേതിക പ്രശ്നം കൂടി. ഇപ്പോൾ നമ്മൾ കണ്ടത് ചട്ടവിരുദ്ധമായുള്ള വിജയകുമാരിയുടെ ഇടപെടലാണ്. ഇന്നലെ അടക്കം ഈ ഇടപെടൽ നടത്തിയതിന് പിന്നിൽ എന്താണ്, വിജയകുമാരിയുടെ ചേതോവികാരം എന്താണ് എന്നത് SFIയും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ഒക്കെ പറഞ്ഞു.
അതെ അതെ,
അപ്പോൾ ഈ ചട്ടം മറികടന്നുള്ള ഈ ഇടപെടൽ ഈ ജാതി വെറി മനസ്സിൽ പൂണ്ടത് കൊണ്ട് തന്നെ അല്ലേ?
തീർച്ചയായിട്ടും.
ആ
നമ്മളിപ്പോ കേരള സർവകലാശാല ഗവേഷകരിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് താൻ വ്യത്യസ്ത പരീക്ഷാ ബോർഡുകളിൽ, PSC ഉൾപ്പെടെയുള്ള പരീക്ഷാ ബോർഡുകളിൽ താൻ അംഗമായി വരും. അവ എതിർക്കുന്നവരെ, വിദ്യാർത്ഥികൾ തങ്ങളുടെ അവകാശം ചോദിക്കുന്നവരെയൊക്കെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് ഇവർ അടിച്ചമർത്തുന്ന രീതിശാസ്ത്രമാണ് നിലനിൽക്കുന്നത്. തന്നെയല്ല, ഇന്നലെ കേരള സർവകലാശാലയിലെ ഗവേഷകൻ കൂടിയ അജിന്ത്, അദ്ദേഹം പാലക്കാട് മുമ്പ് ex-MP ആയിരുന്ന അജയൻ, അദ്ദേഹത്തിന്റെ മകൻ കൂടിയാണ് അജന്ത്. അപ്പൊ അജന്ത് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാല്, ഒരു വർഷത്തോളം ഈ PhDയുടെ അഡ്മിഷൻ, വിപിൻ വിജയന്റെ PhD admission ഈ ഡോക്ടർ വിജയകുമാരി തടഞ്ഞു വെച്ചു. ഇന്നലെ തന്നെ കേരള സർവകലാശാല ഒരു കുട്ടിയുടെ PhD, ഒരു കുട്ടിയുടെ പ്രീ സബ്മിഷൻ നടന്നില്ല ഇവരവിടെ പങ്കെടുക്കാത്തത് കാരണം. ഇവർ പറയുന്നു ഇവർ പ്യുവർ അക്കാദമിക്കാണ്, അക്കാദമികമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇവർ നിലക്കൊള്ളുന്നതെന്നൊക്കെ പറയുന്നു. ഒരു അക്കാദമിക്സും ഇല്ല, യാതൊരു അക്കാദമിക നൈതികതയും ഇല്ലാത്ത ജാതിവെറിയുടെ ആൾരൂപമാണ് ഡോക്ടർ വിജയകുമാരി. അപ്പൊ ഒരു
കൂടൽമാണിക്യത്തിൽ കണ്ടതുപോലെ, കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ കണ്ടതുപോലെ അനുവദിക്കപ്പെട്ട അർഹതപ്പെട്ട് വരുന്നവരുടെ പോലും ജാതി നോക്കി അവരുടെ അർഹതയെ തടഞ്ഞു വെക്കുന്നു. അതാണ് വിജയകുമാരി ചെയ്യുന്നത്. അതാണ് ഡോക്ടർ ശ്യാംകുമാർ.
തീർച്ചയായിട്ടും ഇവരെ സത്യത്തില്
നമുക്ക് ഈ ഓപ്പൺ ഡിഫൻസിലെ ആ ദൃശ്യങ്ങളൊന്ന് കാണാം. ഡോക്ടർ ശ്യാംകുമാർ പോകരുത്, ദയവായി തുടരൂ.
Why Honorable Vice Chancellor has appointed me as chairman of this open defense? I am not the ordinary man. I am the reputed professor working in the Central University, University of Allahabad, Prayagraj. I have come all the way from there for conducting this viva voce. Why external other examiner has given the report? Munde Munde Matir Bhinna. It may be the very, but his research work is worthy for the doctor of award of PhD degree in Sanskrit. I recommend that one and to the competent authority. Whatever positive suggestions are there, those positive suggestions can be, it may be, it is not a compulsory. It can be accepted, it can be incorporated during the publication. But as this form, this thesis is worthy for the doctor of award of PhD degree in Sanskrit. I recommend. Thank you so much.
Sir, ഞാനൊരു കാര്യം മഹോദയ, മാന്യ
നോക്കൂ നോക്കൂ ഡോക്ടർ ശ്യാംകുമാർ, ഈ പ്രയാഗ് യൂണിവേഴ്സിറ്റിയിലെ ഈ പ്രൊഫസർ പറയുകയാണ്, പിന്നെ എന്തിനാണ് വൈസ് ചാൻസലർ ചെയർമാനായി എക്സ്റ്റേണൽ കമ്മിറ്റി ഈ പ്രൊഫസറെ നിയമിച്ചത്?
കാര്യം.
എന്തിനാണ് അദ്ദേഹം എടുത്തത്? കാരണം മോഡറേറ്റർ മാത്രമായ പദവിയിലുള്ള ഈ ഡീൻ എന്തിനാണ് എക്സ്റ്റേണൽ കമ്മിറ്റിയുടെ അധികാരത്തിലേക്ക് ചട്ടം മറികടന്ന് ഇടപെടുന്നത്? ഞങ്ങൾ ഈ പ്രബന്ധം അംഗീകരിക്കുന്നു, ശുപാർശ ചെയ്യുന്നു, ഇതാണ് പറയുന്നത്. അവിടെ ആ കോൺഫ്ലിക്റ്റ് അവർ വ്യക്തമാക്കുകയാണ് അവിടെ. എന്നിട്ടും വിജയകുമാരിയുടെ ഇടപെടൽ ആ ചട്ടവിരുദ്ധത ബോധ്യമാക്കാനാണ് ഞാൻ ഒരിക്കൽ കൂടി ആ ദൃശ്യങ്ങൾ കാണിച്ചത്.
സർവകലാശാല നിയമങ്ങളെ തന്നെ സമ്പൂർണ്ണമായിട്ട് ഉല്ലംഘിച്ചിരിക്കുകയാണ് ഡോക്ടർ വിജയകുമാരി. നോക്കൂ, അവർ ഡീനായിരിക്കാം, പക്ഷെ അവിടെ മോഡറേറ്റ് ചെയ്യുന്ന സമയത്ത് അവർ സംസ്കൃത വിഭാഗത്തിന്റെ മേധാവി മാത്രമാണെന്നുള്ള കാര്യം നമ്മൾ കാണാതെ പോകരുത്. അവര് PhD open വൈവയിൽ അവർ മോഡറേറ്റർ മാത്രമാണ്, സംസ്കൃത വിഭാഗത്തിന്റെ HOD മാത്രമാണ്. ചെയർമാൻ എഴുതുന്ന ഒരു കത്ത് ശുപാർശ ചെയ്ത് കഴിഞ്ഞാൽ ആ കത്ത് വൈസ് ചാൻസലർക്ക് ഫോർവേഡ് ചെയ്യാൻ മാത്രം സാധിക്കുന്ന ഒരു സ്ത്രീയാണ് ഡോക്ടർ വിജയകുമാരി.
അവർക്ക് എന്തെങ്കിലും വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പറയാം. പക്ഷേ അത് പ്രീ സബ്മിഷന്റെ ഘട്ടത്തിലാണ് പറയേണ്ടത്.
അതെ അതെ, അത് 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 ആ പ്രൊഫസർ പറയുന്നുണ്ട്, അവരുടെ റോൾ അവിടെയാണ് എത്തുന്നത്, അപ്പോൾ പറയാം എന്ന് അല്ലേ?
തീർച്ചയായിട്ടും അവര് പ്രീ സബ്മിഷന്റെ ഘട്ടത്തിൽ പറയട്ടെ. ഇവിടെ ഇവര് സാക്ഷി മാത്രമാണ്. അവർ ഈ കേരള സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച് തന്നെ അവർ ചെയ്യേണ്ട കാര്യം എന്താണ്? ഇത് വളരെ സ്മൂത്തായിട്ട് നടത്തിക്കൊണ്ട് പോവുകയാണ് വേണ്ടത് എന്ന് സർവകലാശാല നിയമത്തിൽ വളരെ കേരള സർവകലാശാല നിയമത്തിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ സർവകലാശാല ചട്ടങ്ങളെ തന്നെ സമ്പൂർണ്ണമായിട്ട് ലംഘിച്ചിരിക്കുകയാണ്, സമ്പൂർണ്ണമായിട്ട് ലംഘിച്ചിരിക്കുന്നു. ഇത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ലോകത്തിന് മുമ്പിൽ ലോകത്തിന് മുമ്പിൽ കളങ്കപ്പെടുത്താനുള്ള ശ്രമമാണ് ഡോക്ടർ വിജയകുമാരി നടത്തിയിരിക്കുന്നത്.
തീർച്ചയായും
ഇവരുടെ പാണ്ഡിത്യം പൊതുസമൂഹം പരിശോധിക്കണം. അതാണ് നമ്മൾ വേണ്ടത്.
തീർച്ചയായും തീർച്ചയായും.
അത് ഈ കഴിഞ്ഞ കുറെ കാലങ്ങൾ, ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ആ ആ
കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ചില ഈ ഹിന്ദുത്വവാദികളായ സർവകലാശാല അധ്യാപകരുടെ വിചാരം എന്ന് വെച്ചാല് അവരെന്തോ പരമാധികാരികളാണെന്നും അവര് പറയുന്ന അവസാന വാക്കാണെന്നൊക്കെയുള്ള ചില വിചാരം ചില സർവകലാശാല അധ്യാപകർക്കൊക്കെ ഉണ്ട്. അങ്ങനെയല്ല, ഇതൊക്കെ തന്നെ പൊതുസമൂഹത്തിന്റെ പണമാണ് ഉപയോഗിക്കപ്പെടുന്നത്. അതുകൊണ്ട് സർവകലാശാല അടിസ്ഥാനപരമായി ആത്യന്തികമായി വിദ്യാർത്ഥികളുടേതാണ് എന്ന ഒരു സാമാന്യ ബോധം പോലും ഡോക്ടർ വിജയകുമാരിക്കില്ല എന്നുള്ളതാണ്. അവരിനിയും ഈ ഒരു സാമാന്യ യാഥാർത്ഥ്യം എവിടെ ഒന്ന് പഠിക്കുമെന്നുള്ളതാണ് നമ്മൾ ചോദിക്കേണ്ടത്.
തീർച്ചയായും വളരെ ഷാർപ്പായ നിരീക്ഷണം തന്നെയാണ് ശ്രീ ഡോക്ടർ ടി.